ഹായ്, നമ്മ ഇപ്പം എവിടെയാ പോകുന്നറിയാം? മമ്മി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ? റിസോർട്ടിൽ റിസോർട്ടിൽ അടുത്തേക്കാ പോന്നേ. പിള്ളേർ നിൽക്കാൻ വിടുന്നില്ല.
അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടില്ല ബാക്കി വിശേഷങ്ങൾ
കാണാ കാണിച്ചേരേ.
അപ്പോൾ നമുക്ക് റിസോർട്ടിലേക്ക് പോയിട്ട് വരാം.
കാണിച്ചേരെ, എല്ലാം കാണിച്ചേരേ. കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ വരാതെ നിൽക്കൂല. എന്താ വെച്ചാൽ നല്ല സ്ഥലം, വിശാലമായ സ്ഥലമാണ് കേട്ടോ.
ചെറുങ്ങനെ ഇടിയെല്ലാം മുട്ടുന്നുണ്ടല്ലോ ഉപ്പ്.
ഇടി മുട്ടുന്നുണ്ട്. മഴ പെയ്യേണ്ടതൊന്നും കാണുന്നില്ല. ചിലപ്പോൾ ഇടി മുട്ടിയിട്ട് അങ്ങ് പോയിരിക്കും.
ഓക്കെ, ഇതാ അമേസ് ഓടുന്നുണ്ടേ, കുന്ന് കയറിക്കൊണ്ട് പോയേനെ.
നമ്മ വീടെടുക്കണ
ജെ സി ബി ഉണ്ട് കേട്ടോ, റോഡ് വൃത്തിയാക്കുന്നുണ്ട്.
അതിന് പൊടിമണിനെ അരി പൊടിമണിനെ അടക്കാണ്ടില്ല.
നല്ല വെയിലുണ്ടല്ലോ മേ,
നല്ല വെയിലാണല്ലോ,
മഴക്ക് സാധ്യതയുണ്ടല്ലോ. ഇടിയും മുട്ടുന്നുണ്ട്.
പേടിയാവുന്നുണ്ട്.
നമ്മക്ക് ഇടി ഭയങ്കര പേടിയാണ്.
നല്ല വെയിലാന്ന് കേട്ടാ. വെയിലോണ്ടുമ്പോ തലവേദന എടുക്കുന്നു. ഞാൻ കൊടയെടുക്കുന്നു, നടന്ന് കതക്കുന്നു.
വണ്ടി വരുന്നുണ്ട് മോനെ, സൈഡിൽ നടക്ക്, സൈഡിൽ സൈഡിൽ.
നാളെ അഞ്ചായി അമ്മ സമയം.
മതി, വെയിലായതുകൊണ്ട് കുക്ക് കൊടയിലെടുത്തിട്ടില്ല അച്ചൂട്ടന്.
ഞാൻ
ഇതാ നമ്മളടുത്തില്ല ചപ്പാത്തി കമ്പനി കേട്ടാ.
ചപ്പാത്തി കമ്പനി അല്ലേ?
എല്ലാം നമ്മളെ ആൾക്കാരാണ് ഇടാ പണിയെടുക്കുന്നത്. അടുത്ത ചപ്പാത്തി വേണമെങ്കിൽ ഇവിടെ വന്നിട്ട് മേടിച്ചിട്ട് പോയാൽ മതി.
അമ്മ തലക്ക് തുണിയെല്ലാം പൊത്തിയിട്ടുണ്ട്. ഇനി മഴ പെയ്യണോ? നോക്കൂ, മഴക്കാറ് പിടിച്ചിട്ടുണ്ട് അങ്ങാടാ.
അണ്ടിപ്പഴം നല്ല ചോന്ന അണ്ടിപ്പഴം.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ നമ്മളെ ഭൂതാനം.
ഇവിടെ വെള്ളം ഉണ്ടാവുക.
പണ്ടത്തെ ഞാൻ പറഞ്ഞു.
അത് നോക്കാവുമ്പോ
നൊസ്റ്റാൾജിക് പണ്ടത്തെ കുഴക്കണം വൈപ്പ്.
എളുപ്പം വെള്ളം ഉണ്ടാവും അമ്മ.
വെള്ളം ഉണ്ടാവും.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം റിസോർട്ടിൽ എത്താനായി കേട്ടോ.
മേമ.
അയ്യാ.
ഈ പീടിയെന്ന് ഞാൻ പറഞ്ഞ നല്ലതാണ്. അമ്മ
ഏ
അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിസോർട്ടിന് ഉള്ളിലെ കാഴ്ചകൾ കാണാം കേട്ടോ.
അല്ല, അധികം പടപ്പിക്കണ്ട. കണ്ടമാനം എടുക്കണ്ട, വരുന്നെടുത്തു. വിശാലമായ സ്ഥലമാണ് കേട്ടോ. ഇതാണ് നമ്മളെ റിസോർട്ടിന്റെ ഫസ്റ്റ് എൻഡിങ് അല്ലേ? എന്നാ പൂന്തോട്ടം നോക്കി, കാശപ്പൂമ്പര വിത്തിട്ട് തോന്നുന്നു. വേണ്ട, മതി. ഇതാ. താമരക്കുളം നോക്കി, നമ്മളെല്ലാം എടുക്കണം. ഉണ്ടല്ലേ?
ആ,
വണ്ടിയുണ്ട് ബാക്കിലെ, നോക്കണേ.
ഇതെല്ലാം ഇപ്പം തുടങ്ങി.
സപ്പോർട്ടൊക്കെ നിറച്ച് സപ്പോർട്ട് അടിച്ചിട്ടുണ്ട്.
കുറച്ചൊന്നുമില്ല, കുറേ ഉണ്ട്.
അമ്മേ, അമ്മ കുറേ പ്രാവശ്യം വന്നിരുന്നോ അല്ലേടാ?
ഭയങ്കര വെയില്.
ആ, ഞാൻ വന്നു.
വോയിസ് ഇടാ, വോയിസ് ഇട്ടാ നല്ല വോയിസ്.
അച്ഛാ, പ്രിയലമ്മ പാർക്ക്, അമ്മ പാർക്ക് പോവാ.
പാർക്കില്ല, ഇതിലേ നടന്നു വാ, എന്നിട്ട് അങ്ങോട്ടേക്ക് പോവാം.
പാർക്കാ നല്ലത്. അതാ വണ്ടി വണ്ടി.
ഏ?
ശവന്നാൽ.
ശവമറിയോ?
അടിപൊളി.
ചോ, ഒരു ഹായ് പറഞ്ഞ.
ഹായ് ഹായ്.
അങ്ങനെ.
അയ്യാ,
നമ്പ്യാർ വട്ടം.
മയില്. അമ്മ അമ്മ അതൊക്കെ മയില് രണ്ട് സ്ഥലത്ത്.
പടപ്പിച്ചിട്ടെടുത്ത അമ്പലം നല്ലതല്ലേ?
ഇവിടെ.
ഒരു ഫോട്ടോ എടുക്കാലോ.
അയ്യോ, ഇട്ടൊന്നും പിടിച്ചൂടാ മോനെ.
നമ്മൾ ഗുരുദേവന.
ഞാൻ നേരത്തെ പെണ്ണുങ്ങൾ മാങ്ങ
എന്തിനാ കൂട്ടിനി?
ബാബ അന്നൊന്നും ഒന്നും എടുത്തൂടാ.
അവിടുന്ന് മാങ്ങ ഉടച്ചിട്ടില്ല, അതൊന്നും പ്രശ്നമല്ല.
ആയിരുന്നു.
പ്രിയ, നല്ല വിശാലമായ സ്ഥലം.
ഉം.
നല്ല മണ്ണാന്നോ. ആഹാ.
അതാ ഇതിന്റെ മുകളിൽ കേറണം.
ഉം.
ആള് കിടക്കലുണ്ട്, പായലുണ്ട്.
അടിപൊളി
അമ്മക്കൊരു ഫോട്ടോ.
നോക്കിയേ, പായ നോക്കിയേ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. സൂപ്പർ, നല്ല ഭംഗി അല്ലേ?
സൂപ്പർ സ്ഥലം. ഉം.
പുറത്തുനിന്ന് അങ്ങോട്ട് എടുക്കണേ.
അതിന്റെ മുകളിൽ ഇങ്ങനെ ആള് കിടക്കുന്ന കയറിയിട്ട്.
ആ,
താഴെ കിടക്കലാണ്.
ഇത് കണ്ട, ഇതെന്നാ കായിന്നറിയാ?
ഉം. ഇല്ലാണ്.
ഇത് ക്യാൻസറിനെ
അത് അത്
ഉം.
പ്രതിരോധിക്കുന്ന കായാണ്. ഇത് മുള്ളൻ ചക്കാന്നാ നമ്മളെ നാട്ടിൽ പറയും. ഇതാ, ഇത് വളരുന്നില്ല, വളര വളർച്ച ഏ പച്ച അല്ല, പഴുക്കും.
ഇതെയാ? ഇത് പച്ചക്ക് തിന്നല? പച്ച.
ഇത് നല്ലോണം പഴുക്കും. ഒരു പുളി ഇതെല്ലാം ആയിട്ടില്ല കണ്ടാ.
അതെയാ? ഓ, അതെയാ?
ഇവിടെ അങ്ങനെ കുറേ ക- ചെടികളുണ്ട് കേട്ടോ,
ആ.
അമ്മ, ഇത് ഇത് പഴുക്ക്.
വെറൈറ്റി. ഇതേണ്ടാ, ഇതാ, ഇതേണ്ടാ, ഇതാ.
അമ്മ, ഇത് ചുവപ്പ് കളറാവുക.
ഉം.
ഇത് വലിയ കായോ എന്താണെന്നോ വെള്ളം കിട്ടാനായിട്ട്
ഞാൻ പറിക്കുവാണ്
ആ, മുള്ളൻ ചക്ക അല്ലേ?
എന്താണെന്നറിയില്ല. ഉം.
അമ്മ, ചുവപ്പ്.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കിടക്കാണ്.
അതാ പ്രിയലമ്മ, വേറൊരു കായ്.
എടുത്തു.
അതാ അതാ അതാ.
ഇവിടെ ഒരുപാട് വെറൈറ്റി കൃഷിയാണല്ലേ?
അതാ ഒരുപാട് വെറൈറ്റി കൃഷിയുണ്ട്.
ബദാമാണ്.
ഇതാ വേണ്ട,
ഉം.
ബദാം.
ഒരു ഞേലുന്നൊരു കായ ഉണ്ടാ, അതെന്താന്ന് പേരറിയില്ല.
ഉം.
എന്തോ നല്ല രസമുണ്ട് കാണാൻ.
ഉം. നല്ല രസമുണ്ടല്ലേ?
ബദാം.
ഇത് നല്ല കായായിരിക്കും.
ഉം.
ഇത് വേപ്പിൻ്റെ അല്ല.
അല്ല അല്ല അല്ല, ഞങ്ങളെ കേറ്റിലടിച്ചു കൂട്ടാ.
ചിരിക്ക്.
അച്ചൂട്ടൻ ഇങ്ങോട്ടൊക്കെ നേരെ ഇരുന്നേ. ഒന്ന് കൈയിടടാ ചുമലത്തേ കൂടെ രണ്ടാളി.
ഇല്ല, വേണ്ട.
അതെ, അങ്ങനെ എടുക്കണ്ടത്.
ആ, ചിരിച്ചൊന്ന് സ്മൈൽ.
Smile please. ഇവിടെ സ്വിമ്മിംഗ് പൂളോ സ്വിമ്മിംഗ് പൂളാക്കാനാന്നോ അല്ലേ ഇത്രയും സ്പേസ്?
സ്വിമ്മിംഗ് പൂളാ.
ഇവിടെ വലിയ പാർക്കിൻ്റെ സൗകര്യമെല്ലാം ഉണ്ട്. കുറേ കൂടെ കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കയറാൻ ടിക്കറ്റൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് നമ്മൾ കയറിയതാ.
ഇതാ
കുറേ കഴിഞ്ഞാൽ ടിക്കറ്റെല്ലാം വേണ്ടി വരും കേട്ടോ.
ഇതാ ഇവിടെ സ്റ്റെപ്പ് എല്ലാം ആക്കി.
അതാ ഇത്രയും സ്പേസ് ഉണ്ട് ഇവിടെ. വലിയ സ്വിമ്മിംഗ് പൂളാക്കാനുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നു. ഇത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, വിശാലമായ സ്ഥലം.
ഇത് ഞാൻ കൊണ്ടിക്കുന്നു. അതിനുള്ളിൽ പാമ്പുണ്ടാവും.
നല്ല പുൽത്തകിട്. അവിടെ ഒരു കുളം ഉണ്ട്. ഇതാ കുഞ്ഞു കുളം.
എന്തോ മാറ്റം വന്നു ഇപ്പൊ.
പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇന്ന് അധികം ആളില്ല അല്ലേ? ആള് വരണത്ര.
എത്ര ആള് പോയി ഇങ്ങോട്ടിപ്പം? താഴെ കൂടെ ഇതിലേ പോയിട്ട് താഴെ വന്നു.
എന്താ ഭംഗിയല്ലേ?
കുളം. ഉം. കുമിലി കുമിലി.
കൊടുത്തു.
ഇങ്ങനത്തെ സ്ഥലം നമുക്ക് കൊടുക്കാം. നമുക്ക് ആ വീട്ടിൽ നിന്നാലോ?
സമയം ഏകദേശം നാലേ മുക്കാലാവാനേ. കണ്ട, പഴയ മോഡൽ കെട്ടിടങ്ങളാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു പഴയ തറവാട് ലുക്ക്.
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ പ്രിയ?
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടം തന്നെയുണ്ട് കേട്ടോ ഇവിടെ.
എന്താ പക്ഷെ അതിന് പിടിച്ചിട്ട് ഒരു പറക്കിൽ കഴിഞ്ഞു കേട്ടാ.
ആ, ഒരിക്കൽ വിള വിളവെടുത്തു അല്ലേ ഇതിന്?
എന്നാ വെള്ളം അടിക്കുന്നുണ്ട്.
എട്ട് എട്ട് എത്ര? പതിനാറ്.
പതിനാറ്.
പതിനാറ് കൃഷി.
ഇരുപത്തിനാല്.
കളറാണ്.
ചന്ദന കളർ.
ഓറഞ്ച് കളർ ചിക്കൻ
ചന്ദനാണ്.
ചെക്കിണ്ടാ?
നല്ല മഞ്ഞ ചെക്ക്.
നീ റിച്ചായിക്കോ. തിങ്കൾ തെല്ലല്ലേ.
മുരിങ്ങാക്കായ പിടിക്കലാമേ.
അയ്യോ,
ബുദ്ധി കൂടിപ്പോയോ?
അമ്മേ മുരിങ്ങ, പ്രിയ മുരിങ്ങാക്കായ വേണ്ട.
ആ, കണ്ടു കണ്ടു കണ്ടു.
പിന്നെ ഹോസ്പിറ്റലല്ലേ?
ഞാൻ വെച്ചു കൊടുക്കണ ഇപ്പുറത്തത്
ആ
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലുണ്ട്.
ഹോസ്പിറ്റൽ.
മോനെ മോനെ
ഇത് ചെറിയൊരു ക്ലിനിക്കാണ്. അത്യാവശ്യം റിസോർട്ടിൽ വരുന്നവർക്കെല്ലാം അസുഖങ്ങൾ വെച്ചാൽ അഡ്മിറ്റ് വല്ലതും ഉണ്ടല്ലേ?
അഡ്മിറ്റ് ആക്കുന്നുണ്ട്. ആ
കുറേ കുറേ ചെറിയ ചെറിയ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
നമ്മ
ഇതാ പശുവും കുട്ടിയും കണ്ട. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ദയവ് ചെയ്ത് പുല്ലിൽ ചവിട്ടരുത്.
എടി, വലിയ കുളമുണ്ടല്ലോ. എടി, ഇതില് ഇതുണ്ടല്ലോ കുളം.
ഇവിടെ ഇരുന്നാലും ഫോട്ടോ എടുത്ത് കൊടുക്കാം അല്ലേ പ്രിയേ?
ആ
അച്ചോട്ട് ഇരുന്ന ചേച്ചിയുടെ.
അവിടെ വലിയ കുളമുണ്ട്.
അമ്മ ഇരിക്ക്.
അടുക്കണ്ടേ ഫോണ്?
തലവേദന എടുക്കുന്നതാണ്.
അല്ലാതെ അല്ലാതെ
അനു ഇരിക്കുവാ.
ഇങ്ങോട്ടിരുന്നാ നല്ല ക്ലിയർ ഉണ്ട്. ഇതെന്നാ പോവാ
ഇല്ല ഇല്ല. ആ
ചെറിയൊരു ഗോശാലയുണ്ട്. ഗോശാല എന്നല്ല പറയല്, ചെറിയൊരു ഗോശാലയുണ്ട്.
ആ
ഇതാ ഒരുപാട് പശുക്കളുണ്ട്.
കറക്കുന്ന മിഷനെല്ലാം ഉണ്ടണേ.
ഏ അമ്മ, പശുവിന്റെ കൊമ്പോക്കിയേ.
എടാ, ആ പശുവിന്റെ കൊമ്പോക്കിയോ പ്രിയ?
ആ,
ബാ, വരുന്നില്ല ഒന്നും.
അതിന്റെ കൊമ്പോക്കിയോ ഒന്നിന്റെ?
വ്യത്യസ്ത ഇനം പശുക്കൾ, വ്യത്യസ്ത ഇനം പശുക്കളാണ്.
ഉം വെറൈറ്റി ആണ്.
നമുക്ക് അപ്പുറത്തെ പോലോ.
ഇതിലെ കൂടെ ഇവര് വന്നിട്ട് അതിലെ കൂടെ വന്ന്.
പൗഡർ
ആര് നമ്മ ഈലേ പോയിട്ട് അതിൽ തന്നെ പോയിനെ അറിയല്ലേ?
ആ
സെറ്റായി.
ഓ, നിങ്ങൾ പിന്നെ ഒറ്റ ഒരു ബൈക്കേ കൂടെ വന്നിട്ട് പോകുകയായിരുന്നു.
ആ വഴി അറിയില്ല.
ആ അവഴി അരളി, അത് അരളി.
ഈശ്വരാ. ഏതാ അരളിപ്പൂ?
അതാ.
ആ അതല്ലേ അല്ലേ?
ഇവിടെ ഗെറ്റ് ടുഗെദറിൽ നടക്കുന്ന സ്ഥലമാണ്. ഈ ഹാള് ബുക്ക് ചെയ്തിട്ട് ഇവ- ഇവിടെ കുറച്ച് ടീമുണ്ടായിനിപ്പം.
അവർ കുറേ ആളുണ്ടായിരുന്നു, ഇപ്പൊ പോയി. ഉം, അവർ പോയി.
അവരിതാ ഇപ്പം പോയി.
എല്ലാ ഹാളുണ്ട് കേട്ടോ, വിശാലമായ.
ഉം.
ഇരിക്കാനെല്ലാം നല്ല സ്ഥലമുണ്ട് പ്രിയ.
നമുക്ക് അവിടെ ഇരിക്കാം.
ഉം. ആ, അന്ന് കളിച്ചോക്കാം. എന്നാ ചീരത്തോട്ടുണ്ട് കേട്ടോ കുറേ.
ചീര അല്ലേ?
ചീര പൊരിച്ച് വെച്ചിട്ടുണ്ട്.
ഉം. ഇവിടുത്തെ കിണർ കണ്ട, നല്ല ഓട്ടുരുളി പോകും.
ആ, നോക്കണം.
ഓട്ടുരുളിയുടെ ഷേപ്പിൽ ഓട്ടുരുളി കിണർ,
ഓട്ടുരുളി കിണറല്ലേ? ആ ചവിട്ടില്ല, ഒരു മോശമാണ്.
ഇതൊക്കെ എന്താ മോനെ,
ഉരുളീൻ്റെ ഷേപ്പിലാണ് കേട്ടോ കിണർ.
വെള്ളം ഉണ്ടാവില്ല?
സൂപ്പർ.
വെള്ളം ഉണ്ടോ ഇഷ്ടം പോലെ.
ഉം.
കാണുമ്പം കിണറുണ്ടോന്നില്ല.
ഇത് ഫോൺ.
നല്ല ആഴമുണ്ട് കേട്ടോ.
വെള്ളം കുടിക്കാൻ പറ്റുമായിരുന്നു. എന്തേ? ഓട്ടുരുളി തന്നെ.